സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ BJP വേദിയിൽ. തൃശൂരിൽ BJP സംഘടിപ്പിച്ച വികസന മുന്നേറ്റ യാത്രയുടെ ഉദ്ഘാടന വേദിയിലാണ് ഔസേപ്പച്ചൻ എത്തിയത്. ഔസേപ്പച്ചൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ബി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഒരു വർഷം മുമ്പ് RSS വേദിയിൽ എത്തിയതിനു പിന്നാലെയാണ് ഔസേപ്പച്ചൻ BJP വേദിയിലേക്ക് എത്തുന്നത്. വില്ലടത്ത് നിന്ന് തൃശൂർ കോർപ്പറേഷനിലേക്ക് ബി ഗോപാലകൃഷ്ണൻ നയിക്കുന്ന വികസന മുന്നേറ്റ യാത്രയുടെ ഉദ്ഘാടന വേദിയിലായിരുന്നു ഔസേപ്പച്ചനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഫക്രുദ്ദീൻ അലിയും എത്തിയത്. യാത്രയുടെ പതാക ഗോപാലകൃഷ്ണന് കൈമാറിയതും ഇരുവരും ചേർന്നാണ്. ഔസേപ്പച്ചനോട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നാവശ്യപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ വേദിയിൽ പുകഴ്ത്തുകയും ചെയ്തു.
നല്ല ആളുകൾ, സമൂഹത്തിലെ നല്ല ആളുകൾ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് നമ്മുടെ നിയമസഭയിൽ വരണം. നിയമസഭയിൽ മുണ്ടുപൊക്കി കാണിച്ച് അടിയുണ്ടാക്കുന്ന ആൾക്കാരല്ല വേണ്ടത്. കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരാണ് വരേണ്ടത്. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ആളുകളെ, ഔസേപ്പച്ചനെ പോലുള്ള ആളുകളെ, ഈ തൃശ്ശൂരിൽ എല്ലാവരും സുപരിചിതനായ ഔസേപ്പച്ചനെ പോലുള്ള ആളുകളെ ഇനി അകന്നു നിൽക്കാതെ വികസനത്തിന്റെ കാഴ്ചപ്പാടിൽ നെഗറ്റീവ് പൊളിറ്റിക്സ് അല്ല, പോസിറ്റീവ് പൊളിറ്റിക്സിന്റെ പേരിൽ BJPയോടൊപ്പം അണിചേരണം എന്ന ഒരു റിക്വസ്റ്റ്.
BJP Thrissur city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂരിന്റെ വികസനം BJPയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് 4 യാത്രകളാണ് ഇന്ന് സംഘടിപ്പിച്ചത്. Kerala Vision News, Thrissur.